Hi all, welcome to Blasters Arena. ഇന്നലെ സൂപ്പർ കപ്പിൽ ഗ്രൂപ്പ് സിയിൽ രണ്ട് മത്സരങ്ങളായിരുന്നു നടന്നിരുന്നത്. ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് പഞ്ചാബ് FC Mohammedan SCയെ പരാജയപ്പെടുത്തിയത്. അതായത് പഞ്ചാബിന് വേണ്ടി മീട്ടൈ, അതുപോലെ തന്നെ സെൽക്കോവിച്ച്, അതുപോലെ തന്നെ കിപ്ഗൻ എന്നിവരാണ് ഗോളുകൾ നേടിയിട്ടുള്ളത്. അങ്ങനെയാണ് എതിരില്ലാത്ത 3 ഗോളുകളുടെ ഒരു വിജയം പഞ്ചാബ് FC സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ മത്സരത്തിൽ ഗോകുലം കേരളയെ പരാജയപ്പെടുത്താൻ ബംഗളൂരു FCക്ക് കഴിഞ്ഞിട്ടുണ്ട്. എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് ബംഗളൂരു FC വിജയിച്ചിട്ടുള്ളത്. റയാൻ വില്യംസ് ബംഗളൂരുവിന് വേണ്ടി ഇരട്ട ഗോളുകൾ നേടി. അതുപോലെ തന്നെ വെങ്കടേഷും ഛേത്രിയും ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. ഇതോടുകൂടി ഗ്രൂപ്പ് സിയിൽ നിന്നും മുഹമ്മദ് നസിയും അതുപോലെ തന്നെ ഗോകുലം കേരളയും സെമി ഫൈനൽ കാണാതെ പുറത്തായിട്ടുണ്ട്. ഇവിടെ രസകരമായ ഒരു സംഭവം ഇപ്പോൾ നടന്നിട്ടുണ്ട്. അതായത് ബംഗളൂരു FC 2 മത്സരങ്ങൾ കളിച്ചു, രണ്ടിലും വിജയിച്ചു. 6 പോയിന്റാണ് അവർക്കുള്ളത്. ഗോൾ ഡിഫറൻസ് വരുന്നത് +6 ആണ്. ഇനി പഞ്ചാബ് FCയും ഇതുപോലെ തന്നെയാണ്. അതായത് 2 മത്സരങ്ങൾ കളിച്ചു, 2 വിജയങ്ങൾ നേടി, 6 പോയിന്റ് അവർക്കുണ്ട്. അവരുടെ ഗോൾ ഡിഫറൻസ് വരുന്നത് +6 ആണ്. അതായത് ഈ രണ്ട് ടീമുകളും ഇപ്പോൾ ഒരുപോലെയാണ് നിൽക്കുന്നത്. നമുക്കറിയാം, സൂപ്പർ കപ്പിൽ ഗ്രൂപ്പ് ജേതാക്കൾക്ക് മാത്രമാണ് സെമി ഫൈനലിന് യോഗ്യത നേടാൻ സാധിക്കുക. ഇനിയിപ്പോൾ അടുത്തതായി നടക്കുന്ന മത്സരം അത് ബംഗളൂരു FCയും പഞ്ചാബ് FCയും തമ്മിലുള്ള ഒരു മത്സരമാണ്. അവസാന മത്സരമാണ്. ഇതിൽ വിജയിക്കുന്നവർക്ക് സെമി ഫൈനലിന് യോഗ്യത നേടാൻ കഴിയും. പക്ഷെ ആരാധകർക്ക് അവിടെ ഒരു സംശയം ബാക്കിയുണ്ട്. അതായത് ബംഗളൂരു FCയും അതുപോലെ തന്നെ പഞ്ചാബ് FCയും തമ്മിലുള്ള മത്സരം സമനിലയിൽ കലാശിച്ചാൽ എന്താവും വിധി? അതായത് രണ്ട് ടീമുകൾക്കും ഒരേ പോയിന്റ് തന്നെയായിരിക്കും, ഒരേ ഗോൾ ഡിഫറൻസ് തന്നെയായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഗ്രൂപ്പ് ജേതാക്കളെ തീരുമാനിക്കുക എന്ന ഒരു സംശയം ആരാധകർക്കുണ്ട്. അതിനുള്ള മറുപടി മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുണ്ട്. അതായത് പെനാൽറ്റി ഷൂട്ടൗട്ടാണ് നടക്കുക. അങ്ങനെയാണ് ഫുട്ബോളിലെ റൂൾ വരുന്നത്. രണ്ട് ടീമുകളും സമനിലയിൽ പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ട് നടത്തും. അതിൽ വിജയിക്കുന്നവർ ആരാണോ അവർക്ക് ഗ്രൂപ്പ് ജേതാക്കളാവാൻ കഴിയും, സെമി ഫൈനലിന് യോഗ്യത നേടാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും ജീവൻ മരണ പോരാട്ടമാണ് ഈ രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാത്തിരിക്കുന്നത്. പഞ്ചാബും ബംഗളൂരുവും തമ്മിലുള്ള മത്സരം നവംബർ 5-ാം തീയതി രാത്രി ഇന്ത്യൻ സമയം 7:30 നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.